ഉമ്മാ, കമ്മ എവിടെ പോയി?
കമ്മു അവിടെ ഉണ്ടാവും മോനെ.
ഡാ കമ്പുവാ, ഇയ്യ് എവിടെ? ഇവിടെ വന്നാ. എടാ ചെക്ക, അന്നല്ലേ വിളിക്കണത്? എന്താടാ ചക്ക, ഞാൻ ചോറിനാണ്ടാ, നിനക്ക് വിശന്നിട്ട് വയ്യത്. അന്നോട് പീടിയ പോയിട്ട് ചോളാത്തോട് മേടിക്കാൻ പറഞ്ഞിട്ട് ഇയ്യ് മേടിച്ചാ? മമ്മുവാ, ഇജ്ജ് ഉമ്മാനെ പറഞ്ഞ വയ്യ. എന്റെ പറയുക അങ്ങനെ തന്നെ, ഒരു കാര്യം പറഞ്ഞ അനുസരിക്കില്ല. വെറും തിന്നാ ഉറങ്ങുക, തിന്നാ ഉറങ്ങുക. എന്താ ഇത്? ഞാനേ തോട്ടത്തിൽ പോയി വരുമ്പോഴേക്കും ചോളാത്തോട് മേടിച്ചു കൊടുന്ന കൊടുന്ന വെച്ചിട്ട് എന്റെ കയ്യും കാലും അടിച്ചു ഓടിക്കും കേട്ടാ. ആ, അങ്ങനെ ശരിക്കും മനസ്സിലായില്ല. എന്നിട്ട് വായി ഈ കയ്യും കാലും ഓടിക്കാന്. ഉം, എന്തിനാ മമ്മൂന്റെ അടി മേടിക്കാൻ നിക്കണേ? കഴിച്ചിട്ട് വയ്യല്ലോ, പുളിങ്ങണ്ടല്ലോ, പുളിങ്ങ പൊട്ടിക്കണ, പഴിച്ചിട്ട് വയ്യ. മമ്മ ഇപ്പൊ എന്നെ പോലെ ആയോണ്ട് വലിയ ബുദ്ധിമുട്ടായിപ്പത്. എന്താ ചെയ്യാ?
ഹരിയേട്ടൻ തോട്ടം തിരിക്കാൻ പോയിട്ട് കുറെ നേരമായല്ലോ, കാണാനില്ലല്ലോ.
ഈശ്വരാ, വെയിലിന്റെ ചൂട്. ഇനി പകുതി നാളെ തിരിക്ക.
എന്താ ഈ ഹരിയേട്ടാ, കഴിഞ്ഞോ?
പകുതി നാളെ തിരിക്ക, തീരെ വയ്യ.
പകുതി തിരിച്ചാ ശരിയാവില്ല കേട്ടോ, മുഴുവൻ തിരിക്കണം, വെയിലിന്റെ ചൂടാണ്.
ഇക്ക് വയ്യാത്തോണ്ടാണ് ഈശാദേ.
പിന്നെ നാളെ വന്നിട്ടേ നേരത്തെ വന്നിട്ട് തിരിക്കണം കേട്ടോ.
എന്നാ ശരി.
കഴിച്ചിട്ട് വയ്യ.
എന്തേ കമ്മോ?
ഇത് പഴിച്ചിട്ട് വയ്യേ, ഞാനൊന്നും കഴിച്ചിട്ടില്ലേ, എന്താ തായോ?
എന്നാ അവിടെ നിക്ക്, ഞാൻ എടുത്തിട്ട് വരാം.
ആ വായോ.
ദാ.
ഇത് കറിയൊന്നുമില്ലേ?
കറിയൊന്നുമില്ല. നല്ല കഴിച്ചാ മതി, ഇരുന്ന് തിന്നോ.
ഇനി എന്താ കുറച്ച് തരാന്?
ഇനിയില്ല, കഴിഞ്ഞിക്കണോ.
ഇത് പറ്റി? നീക്കി നീക്കി, ആരും കാണാനില്ല. നീക്കി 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 നീക്കി, എന്തെന്നറിയില്ല. നീക്കി നീക്കി.
ആ മൂപ്പരോ? ആ ഇത് നമ്മുടെ കമ്മല്ലേ? മൂപ്പർക്ക് എന്തേലും കൊടുത്താ ജി?
കഴിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞപ്പോഴേ രണ്ട് ദോശ കൊടുത്തു.
ആ ആ മൂപ്പരിക്കേ എല്ലാവരും അകത്ത് ചെന്നാ അപ്പൊ കിടന്നുറങ്ങണം. ഇനിയിപ്പൊ നീപ്പിക്കണമെങ്കി ഒരു വഴിയുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം.
ആരെ പോലെ കടിച്ചത്?
അത് കാ, നിങ്ങളാരും കെടുത്തിയതല്ല, നിങ്ങള് ഭക്ഷണം കഴിച്ചപ്പോ കിടന്നുറങ്ങിയതാ.
ആ ഏ പിന്നൊന്ന് പൊക്കിയേ.
ഏ
തൊപ്പിന്റെ പായൊക്കെ എവിടെ? ഞാനിപ്പോ എവിടുത്തെ വന്നത്? ഇത് എന്താപ്പത് കഥ? പോട്ടെ എന്നാ, ഞാന് പോട്ടെ. അമ്മാ അമ്മാ, നിങ്ങളെന്താ കാണിക്കണേ?
മാനേ, ഞാൻ തോറ്റില്ല.
ആ ആ പാലിറക്കമ്മ.
പാലൊന്നും അകത്തേക്ക് വയ്ക്കി. കമ്മൂന് കാണാൻ ഞാൻ പോയി നോക്കിട്ട് വരാം.
നോക്കിട്ട് വരമ്മ. എന്നിട്ട് കിടന്ന് ഉറങ്ങണ്ടാവും എവിടെയല്ലോ, പോയി നോക്കിട്ട് വരട്ടമ്മ. ഞാൻ പാലകത്ത് വെക്കാം.
എന്റെ റബ്ബേ, നീ ഈ ചെക്കനെ എവിടെ പോയി തരാനാ? മാനേ, എന്റെ കമ്മൂന് കണ്ടോ?
ഇല്ല വല്യമ്മ, ഞാൻ കണ്ടില്ല. ഈ വയസ്സ് കാലത്തേ ആ അമ്മാടെ ഒരു അവസ്ഥ കണ്ടോ?
എടാ അതടാ നമ്മുടെ കമ്മും മമ്മൂന്റെ ഉമ്മ. ആ
മക്കളെ മക്കളെ ഒന്ന് നിന്നാ. എന്റെ കമ്മൂനെ കണ്ടോ നിങ്ങള്? എന്റെ ചെക്കൻ രാവിലെ പോയതാ.
കമ്മുക്ക് ആ വഴിക്കാട് നടന്നു കൊണ്ടുപോയി.
മക്കളെ ഏത് വഴി കൂടെ പോയി?
ആ വണ്ടി പോണ വഴി കൂടെ.
എന്റെ റബ്ബേ, നീ ഈ ചെക്കനെ എവിടെ പോയി തരാനാ?
എവിടുക്കാ?
അവിടുത്തെ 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 അവിടുത്തെ.
എന്നാ കേറ് കേറി കേറി നോക്കി കേറ്.
പൈത്തിട്ട് വയ്യ, പൈത്തിട്ട് വയ്യ, എന്തേലും ഉണ്ടാ? പൈത്തിട്ട് വയ്യ.
അതേ കാക്കാ, എത്തിക്കളോ, ഇറങ്ങിക്കോളി, ഞാൻ വരുള്ളൂ. പടച്ചോനെ, ഇതെന്താ കിടന്ന് ഉറങ്ങണ്? ഹലോ കാക്കാ, അതേ ഓയ് കാക്കേ, പടച്ചോ റബ്ബേ, എന്തപ്പ ചെയ്ത് ഉറങ്ങിയ റബ്ബേ, എന്തപ്പ ഉണ്ടായി? എങ്ങനെ ഇറക്കുക ഞാൻ? ഒരാളെയും കാണാനില്ല റബ്ബേ, ഇല്ലാത്തൊരു കഷ്ടായി. എവിടുന്നപ്പ ഇതിനെ കേറ്റാൻ തോന്നിയാവോ? കാക്കേ ഒന്നുകൊണ്ട് വരുമോ? ഒന്നുകൊണ്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
തേങ്ങക്കടയിൽ കഴിഞ്ഞോ?
ആ, ഇഡലി കഴിഞ്ഞു.
ഏ അതെ, പണിക്കാരുണ്ടെന്നിപ്പോ.
ഇനി കുറച്ചുകൂടി ഉണ്ട്. ആ, പണിക്കാരുണ്ട്. ആ
അതെല്ലേ. ഉം. ആ ഞങ്ങളാണോ?
ആ
ആ വരി വരി.
ആ
ശരി. ആ.
ഇതേ ഈ കാക്ക എന്റെ വണ്ടി കയറിയതാണ്.
ആ
ഇത് കിടന്ന് ഉറങ്ങ, ഞാനിപ്പോ എന്താ ചെയ്യാ?
ഇതോ?
ഇതോ?
ആ
ഇത് കമ്മുവാണേ.
നമ്മണ്.
ആരാ കമ്മു?
നിങ്ങളിപ്പോ ഇതിനെന്തേലും തിന്നാൻ കൊടുത്തോ?
ഞാന് തിന്നാൻ കൊടുത്തപ്പോ എന്താ കുർബാനി മേടിച്ചില്ല നിനക്ക് തിന്നാൻ വേണ്ടിട്ടേ. അപ്പൊ വിശക്കുണ്ട് പറഞ്ഞപ്പോ ഞാനും രണ്ടു മണി കൊടുത്തു. ഇതാ ഞാൻ ചെയ്തത്.
ആ
പിന്നെ നോക്കുമ്പോ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോ ആള് കിടന്ന് ഉറങ്ങാ.
ആ എന്താ വെച്ചിട്ടാ മൂപ്പർക്ക് തിന്നാ അപ്പം മയങ്ങണം.
ആ പിന്നെ എന്താ ചെയ്യാ?
ആ ഇനിയിപ്പോ ലേശം വെള്ളം ഉണ്ടെങ്കടെ.
ആ വെള്ളം വണ്ടിയിലുണ്ടാവും.
ആ എന്നാ അത് മുഖത്തൊന്ന് തെളിച്ചാളി, അപ്പളേ നീക്കുള്ളൂ.
എന്നാ ഒന്ന് ഒന്ന് തെളിക്കോ
ആ ഇത്രേ ഉള്ളൂ,
ഞാനിപ്പോ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലാണ്. ഞാൻ അങ്ങനെ ഓട്ടോറിക്ഷയിലെത്തി. ഇന്ന് ആരപ്പോ ഓട്ടോറിക്ഷയിൽ വരുന്ന കരുത്തിയത്?
കാക്ക? നിങ്ങളിന്റെ വണ്ടിക്ക് കയ്യാട്ടി, ഞാൻ ഒരു ഓട്ടം പോവായിരുന്നു. വണ്ടിക്ക് കയ്യ ഏയ് നിങ്ങൾ അവിടുന്ന് വണ്ടിക്ക് കയ്യാട്ടിയില്ലേ, ഞാൻ വണ്ടി കയറ്റി.
എപ്പോ? ആ
ഞാൻ ഇതേവരെ ഉള്ളൂ. നിങ്ങൾ ഇറങ്ങാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഉറങ്ങുക.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഞാൻ നിങ്ങൾക്ക് രണ്ടു മണി എന്താ കുർബാനി തന്നു. അത് തന്നപ്പോ പിന്നെ നിങ്ങൾ ഉറങ്ങിക്കണു.
ഒന്നും ഓർമ്മയില്ല കേട്ടോ, ഒന്നും ഓർമ്മയില്ല.
എന്തൊരു കഷ്ടം. എന്താ ഇതിനെ ഇറക്കുവോ വണ്ടിന്ന്?
ഫ്രീക്കാക്കി തരാം.
ഇത് പാഴൊക്കെ അവിടെ
വരും വരും.
ചോദിച്ചാ. ആ ഇനി ഞാൻ പോയിക്കോളാട്ടാ, ഞാൻ പോയിക്കോളാം. പക്ഷെ എന്നിട്ട് വയ്യ. ആ ഹായ് മാങ്ങ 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 മാങ്ങ.
ചോനെ റബ്ബേ, എന്റെ കമ്മുനെ കാണാനില്ലല്ലോ. ഉള്ള റബ്ബേ, എന്റെ കമ്മുവല്ലേ കിടക്കണത്? റബ്ബേ, എന്റെ കമ്മുക്ക് എന്തായി? കമ്മുവോ കമ്മുവാ, ആ മാങ്ങ തിന്നല്ലേ? ആ.
മാനേ, എണീക്ക് മാനെ.
അമ്മ, ആ കുടിയിലെത്തിയപ്പത് അമ്മ കാറും മേടിച്ചാ? എന്താ ഇത് പടച്ചോനെ കാണുന്നു?
മാനേ, എണീക്ക്.
ഇത് ചെരുപ്പ് വേണ്ടമ്മ.
ദാ.
എന്റെ മാങ്ങ.
ദാ.
ആച്ചാ മാങ്ങ മാമ, ആ മാങ്ങ ആച്ചാ ആച്ചാ.
മാങ്ങ തേങ്ങ. ഇപ്പൊ മാങ്ങ തിന്നണ്ട, കുടിയിലെത്തിട്ട് തിന്നാ.
ആ, എന്നാ പോവമ്മ.
ആ.
ആയമ്മ.
ഓ.